നമസ്കാരം. 23-കാരിയെ ബലാത്സംഗം ചെയ്തെന്ന രണ്ടാമത്തെ കേസിൽ പാലക്കാട് MLA Rahul Mamkootathil സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. തിരുവനന്തപുരം ജില്ലാ സെഷൻസിലെ അതിവേഗ കോടതി 4 ഹർജിയിൽ വിശദവാദം കേൾക്കുവാനായി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. ഇതോടെ രാഹുലിന് അറസ്റ്റ് നേരിടേണ്ടി വരും. ഹൈക്കോടതിയിൽ നിന്ന് ഗർഭഛിദ്ര കേസിൽ താൽക്കാലികമായി അറസ്റ്റ് ഒഴിവാക്കിയെങ്കിലും രണ്ടാമത്തെ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് തടയാൻ കഴിയാത്ത സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കേസിൽ വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്ന പരാതിയാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നത്. ഈ കേസിൽ കൂടുതൽ കടുപ്പമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി രാഹുലിനെ കുടുക്കുവാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് പോലീസ്. ഇതിനിടെ രാഹുലിനെതിരെ കൂടുതൽ പരാതികൾ വരുവാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. കാരണം നിയമം ഭാഗത്തുനിന്ന് രാഹുലിനെതിരെ കൂടുതൽ ഗൗരവ സ്വഭാവമുള്ള ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ചും പോലീസ് വിവരശേഖരണം നടത്തുന്നുണ്ട്. പല കേസുകളിലും പരാതി നൽകുവാൻ ആളുകൾ തയ്യാറാകുന്നില്ല എന്നതും പ്രധാന വെല്ലുവിളിയാണ്. ഗൾഫിൽ ഫ്ളാറ്റ് ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് ഇരകളെ സ്വാധീനിക്കുവാനുള്ള നീക്കം നടക്കുന്നുവെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിൽ വിവരങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളുടെ വിശ്വാസ്യത അടക്കമാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ജില്ലാ സെഷൻസ് കോടതി അറസ്റ്റ് തടയാത്ത സാഹചര്യത്തിൽ കർണാടകയിൽ തമ്പടിച്ചിരിക്കുന്ന പോലീസ് സംഘം രാഹുലിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള വഴിയൊരുങ്ങുകയാണ്. രാഹുലിന്റെ ഒളിത്താവളം കർണാടകയിലെ ഉൾഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചാണെന്ന നിഗമനത്തിൽ ബംഗളൂരും ഹൊസൂരും കേന്ദ്രീകരിച്ച് വ്യാപകമായ തെരച്ചിലായിരുന്നു ഇവർ. കർണാടകയിലുള്ള സ്വാധീനമുള്ള നേതാക്കളുടെ സംരക്ഷണമുള്ളതുകൊണ്ടാണ് രാഹുലിന് വലമുറിച്ച് കടന്നു കളയാൻ കഴിഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ രഹസ്യ നീക്കങ്ങൾ അവസാന നിമിഷമാണ് രാഹുലിന് ചോർന്നു കിട്ടിയത്. രാഹുലിനെതിരെ കൂടുതൽ പരാതികൾ വരുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പോലീസ് തള്ളിക്കളയാത്തത്. ആദ്യ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ രാഹുൽ രണ്ടാമത്തെ കേസിൽ ജാമ്യ ഹർജി സമർപ്പിച്ചത്. ജാമ്യ ഹർജി തീർപ്പാക്കുന്നതുവരെ അറസ്റ്റ് തടയണമെന്ന് കോടതിയിൽ പെറ്റീഷൻ നൽകിയിരിക്കുകയായിരുന്നു. ആദ്യ ബലാത്സംഗ കേസിൽ മാത്രമാണ് ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞത്. രണ്ടാമത്തെ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടില്ല. രണ്ടാം കേസിൽ അറസ്റ്റിനുള്ള നീക്കം പോലീസ് നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് രാഹുൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞാണ് രാഹുൽ ഹർജി നൽകിയിരുന്നത്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഇങ്ങനെയൊരു ബലാത്സംഗവും നടന്നിട്ടില്ല എന്നും ഇങ്ങനെയൊരു പരാതിക്കാരി ഉണ്ടോ എന്ന സംശയമാണെന്നും രാഹുൽ ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ആണോ പെണ്ണോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. മാത്രമല്ല, തനിക്കെതിരെ രാഷ്ട്രീയ നീക്കമാണ് സർക്കാരും പോലീസും നടത്തുന്നതെന്നും രാഹുൽ പറയുന്നുണ്ട്. മറ്റൊരു അധിക ഹർജി കൂടി രാഹുൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ജാമ്യ ഹർജി വിധി വരുന്നതിന് മുൻപ് തന്റെ അറസ്റ്റ് നീക്കമുള്ളതുകൊണ്ട് വിധി വരുന്നതുവരെയും തന്റെ അറസ്റ്റ് തടയുവാനുള്ള ഉത്തരവ് കൂടി കോടതി പുറപ്പെടുവിക്കണമെന്ന ആവശ്യമാണ് ഉയർത്തിയത്. 10 ദിവസമായി ഒളിവിൽ കഴിയുന്ന rahul mamkootathil ബംഗളൂരുവിൽ തന്നെയുണ്ടെന്ന വിവരം തന്നെയാണ് പുറത്തുവരുന്നത്. ഒരു അഭിഭാഷകയുടെ സംരക്ഷണത്തിലാണ് രാഹുൽ ഉള്ളതെന്നാണ് വിവരം. പോലീസ് നീക്കം ചോർന്നത് അഭിഭാഷക വഴിയാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. റിസോർട്ടുകളും ഫാം ഹൌസുകളും മാറി മാറി ഒളിയിടമാക്കി മാറ്റുകയാണ് പാലക്കാട് MLA. സംരക്ഷണത്തിന് പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടലുണ്ടെന്ന സൂചനകളടക്കമാണ് പുറത്തുവന്നത്.
23-കാരിയെ ബലാത്സംഗം ചെയ്തെന്ന രണ്ടാമത്തെ കേസിൽ പാലക്കാട് MLA Rahul Mamkootathil സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് വിശദമായ വാദം തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. എന്നാൽ രാഹുലിനെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് അമ്മമാരുടെ കണ്ണീരിന് ഈ ഒരു ഹർജി മാറ്റിവയ്ക്കൽ വഴിയൊരുക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് ഇപ്പോഴും രാഹുൽ എന്നത് മകനാണ്. ആ മകനു വേണ്ടി ആ അമ്മമാർ കരയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഹർജിയിൽ പ്രോസിക്യൂഷന്റെ നിലപാട് തേടിയ കോടതി രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് തടഞ്ഞിട്ടില്ല. ഹർജിയിൽ വിധി വരുന്നതുവരെ അറസ്റ്റ് തടയണമെന്നായിരുന്നു രാഹുലിന്റെ ആവശ്യം. FIR നിലനിൽക്കില്ലെന്നും പരാതിക്കാരിയില്ലാത്ത FIR ആണെന്നുമാണ് രാഹുൽ വാദിച്ചത്. KPCC പ്രസിഡന്റിന് ലഭിച്ചത് ഇമെയിൽ സന്ദേശം മാത്രമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണ്ടിട്ടുള്ള ഒരു കേസാണിതെന്നും rahul mamkootathil വാദിച്ചിരുന്നു. 2023-ലെ പരാതിയാണെന്നും KPCC പ്രസിഡന്റിന് പരാതി കിട്ടിയതുകൊണ്ടല്ലേ രാഷ്ട്രീയമായതെന്നുമാണ് കോടതി ചോദിച്ചത്.